അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അവന്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ പെടുത്തി തരട്ടെ. കണ്ണേറ് സത്യമാണെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണെന്ന്. കണ്ണേറ് തട്ടിയാൽ നമ്മൾ ചെയ്യേണ്ടത്, അതിന്റെ അടയാളം എന്നുള്ളത് നമുക്കൊരു ക്ഷീണം, എല്ലാ നല്ല കാര്യത്തിനും ഏത് കാര്യത്തിനും ഒരു ഉത്സാഹമില്ലായ്മ. അതിന് മന്ത്രിക്കേണ്ടത് എന്താണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്താൽ തന്നെ അത് മാറും. അഊദു ബികലിമാത്തില്ലാഹി താമ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ എന്നുള്ള മന്ത്രം തട്ടിയ വ്യക്തിക്ക്, ക്ഷീണമുള്ള ആർക്കായാലും നമ്മളത് ചൊല്ലിക്കൊടുത്ത് ഊതിക്കഴിഞ്ഞാൽ നമ്മുടെ അസുഖം അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു എല്ലാ ഷെറുകളിൽ നിന്നും, മനുഷ്യന്മാരുടെയും ജിന്നുകളുടെയും, മിനൽ ജിന്നത്തി വന്നാസ് എന്നാണല്ലോ, എല്ലാവരുടെ ഷെറിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.